അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഖുതുബ ചുരുക്കണം, നീട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി കുറച്ച് വാജിബാത്തുകളെ കുറിച്ചാണ് പറയുന്നത്. ജുമുഅക്ക് പോകൽ നിർബന്ധമാണ്. വയജിബു സഅയു, ജുമുഅക്ക് പോകൽ നിർബന്ധമാണ്. അതായത് നടന്ന് അടക്കത്തോടെ ബഹുമാനത്തോടു കൂടെ പോവുക. സഅയാണ് നിർബന്ധം. ഓടൽ എന്തെങ്കിലും നിർബന്ധം ഇല്ല.
ഉം.
സക്കീനത്തോടു കൂടി പോകൽ. അതിൻ്റെ ബാക്കിട്ടോ തെറുക്കുൽ ബൈ, അപ്പോഴാണ് പൂർത്തിയാകുക. ജുമുഅക്ക് പോകണം, കച്ചവടം ഉപേക്ഷിക്കുകയും വേണം.
ഉം.
ജുമുഅക്ക് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരാളെ ജുമുഅക്ക് പോകാതിരിക്കാൻ കാരണമാകുന്ന രീതിയിൽ കച്ചവടമൊന്നും ചെയ്യാൻ പാടില്ല. എപ്പോഴാണ് ജുമുഅക്ക് പോകൽ നിർബന്ധവും കച്ചവടം ഒഴിവാക്കലും? അവിടെയാണ് നമ്മളെ കൈത് വരുന്നത്. ഇപ്പം ഇതുവരെ പറഞ്ഞു കൊടുത്തല്ല കൈത്. ബിൽ അദാനി ലെവലി ഒന്നാം ബാങ്കോട് കൂടി. ഒന്നാം ബാങ്ക് എപ്പോഴാണ് കൊടുക്കുക? ഉച്ചയ്ക്ക് ശേഷം സാധാരണ കൊടുക്കണ ബാങ്ക് അല്ലേ?
ആ.
ഫില്ല സഹി. ഇമാമിൻ്റെ ഖത്തീബിൻ്റെ മുന്നിലുള്ള ബാങ്കല്ല, മിമ്പറിൻ്റെ അടുത്താണ് രണ്ടാമത്തെ ബാങ്ക് കൊടുക്കുക. അപ്പം എന്താവും? സുന്നത്ത് നഷ്ടപ്പെടും, ജുമാ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഒന്നാം ബാങ്കിന് ശേഷം, അത് സവാലിൻ്റെ ശേഷമുള്ള ബാങ്ക് കൊണ്ട് ബാങ്ക് കൊടുക്കലോട് കൂടെ. വൈദാ ഖറജൽ ഇമാമ് ഫലാ സ്വലാത്ത വലാ കലാമ. ഇമാമ് ഖുത്ബക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരവുമില്ല, സംസാരവുമില്ല, പിന്നെ ഒന്നും വേണ്ട, നിസ്കാരവും വേണ്ട, സംസാരവും വേണ്ട, ഖുത്ബ കേൾക്കുക എന്നുള്ളതാണ്.
ഉസ്താദ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ഹദീസ് ഇതല്ലേ? റിപ്പോർട്ട് ക്ലിയർ അല്ലേ അത്?
ബുഖാരിയിലില്ല എന്നാ പറയണത്.
وعن ابي هريره رضي الله تعالى عنه انه قال قال رسول الله اذا صعد الخطيب ولا المنبر ولا يتكلم عن ആ ഹദീസ്.
ബുഖാരിയിലില്ല എന്നാ പറയുന്നത്. ബുഖാരി റിപ്പോർട്ട് ചെയ്തു എന്നാ പറയല്.
ഓ ഓ
ബുഖാരി ഇമാമിന് ബുഖാരി മാത്രമൊന്നല്ലല്ലോ ഉള്ളത് റിപ്പോർട്ട് ചെയ്യാനുള്ള കിതാബ്.
ആ.
അതല്ലെങ്കിൽ പിന്നെ പരമ്പര പരമ്പരയായിട്ട് കിട്ടിയതായിരിക്കും കിതാബിലില്ലാതെ. ഏതായാലും അത് കുറേ കാലമായിട്ട് വരുന്നൊരു സനദാണ് റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ സനദായിട്ട് വരുന്നതാണ്. കേട്ട് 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 കേട്ട്
ഉം.
അതിൻ്റെ മാനാക്ക് ഏതായാലും ഹദീസുണ്ട്. ആ മാനാക്കുള്ള ഹദീസ് ഇഷ്ടം പോലെ ഉണ്ട്. ബുഖാരി ഇമാം അല്ലാത്തൊക്കെ റിപ്പോർട്ട് ചെയ്തൊക്കെ ഉണ്ട്.
അപ്പോൾ ഇമാമ് പുറപ്പെട്ട് കഴിഞ്ഞാൽ നിസ്കാരമില്ല, സംസാരമില്ല. വലാ യറുദ്ദു സലാമൻ, ആരെങ്കിലും സലാം പറഞ്ഞാൽ വീട്ടാനും പാടില്ല.
ആ.
തുമ്മിയാലും അതൊക്കെ പതുക്കെ അൽഹംദുലില്ലാ എന്ന് പറയാം.
ഉം.
അതേമാതിരി നബി ഖത്തീബ് സലാത്തെല്ലാം പറഞ്ഞാൽ പതുക്കെ സലാത്തില്ല. ഖുത്ബ കേൾക്കുമ്പോൾ ഖുർആൻ ഓതാനും തസ്ബീഹ് അല്ലാനും സലാത്തല്ലാനൊന്നും പറ്റൂല, ഒക്കെ കറാഹത്താ. ഫലാ സ്വലാത്ത വലാ കലാം. വലാ യറുദ്ദു സലാമ വലാ യുശമ്മിത്തു ആതിസൻ. സലാം പറഞ്ഞാൽ മടക്കണ്ട, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുക്കല്ലാ എന്നും പറയണ്ട. വലാ യുശമ്മിത്തു ആതിസൻ, തുമ്മി അവന് തഷ്മീത്തും വേണ്ട.
ഈ ഒന്നും വേണ്ടെന്നല്ലേ നബിതങ്ങളുടെ ഖുതുബ ഓതുമ്പോ നബിതങ്ങളുടെ പേര് കേട്ടാ അതിനും സ്വലാത്ത് വേണ്ടല്ലോ.
അത് പതുക്കെ മതി, പതുക്കെ മതി.
ആ, പതുക്കെ ചെല്ലാം.
ആ പതുക്കെ
ഉം.
പതുക്കെ ചെല്ലിയാൽ മതി, സ്വന്തം ശരീരത്തെ കേൾപ്പിക്കുന്ന വിധത്തിൽ. മറ്റൊക്കെ ഉറക്കനെ പറയണ്ടേ റഹമുക്കല്ലാന്നൊക്കെ.
ആ.
അതേമാതിരി ഖുർആൻ ഓതരുത്, തസ്ബീഹൊക്കെ പാടില്ല, ഒക്കെ കറാഹത്താണ്.
ഉം. ഉം.
തഷ്മീത്തും പാടില്ല. ശരി.
ഉം.
ഹത്താ യഫ്റുഖ മിൻ സ്വലാത്തി, നിസ്കാരം തീരുന്നത് വരെ, കഴിയുന്നത് വരെ. കുരിയനി ഹാദിരിൻ ഖുത്ബത്തി, ഖുത്ബക്ക് സന്നിഹിതനായ വ്യക്തിക്ക് തിന്നലും കുടിക്കലും കറാഹത്താണ്. ഒരഭിപ്രായം ഹറാമാന്നുണ്ട്.
ഉം.
വൽ അബസു, അതുപോലെ തന്നെ വെറുതെ ഇങ്ങനെ കൈകൊണ്ട് മറ്റുകൊണ്ടൊക്കെ ഇങ്ങനെ കളിക്കലും,
ഉം.
കളിക്കുക അബസ് ആവശ്യമില്ലാതെ ഇങ്ങനെ കൈകൊണ്ടും കാലുകൊണ്ടും അവിടെയും ഇവിടെ മാന്തി കളിക്കുക എന്ന് പറയില്ലേ, മൊബൈൽ മേലൊക്കെ കളിക്കൂലേ, മൊബൈലുമേ നിൽക്കൂലേ,
ആ.
ആ ഒന്നും പാടില്ല. പിന്നെ വൽ ഇൽത്തിഫാത്തു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞു നോക്കലും. ഈ ഖുത്ബൊക്കെ കേൾക്കുന്ന ആളൊരു നിസ്കാരത്തിലാണെന്നാണ് മനസ്സിലാക്കിയാൽ മതി, അപ്പം പിന്നെ വെറുതെ തിരിഞ്ഞു നോക്കൂലല്ലോ.
ഉം. ഉം.
വലാ യുസല്ലിമുൽ ഖത്തീബു അലൽ ഖൗമി ഇദസ്തവാ അലൽ മിമ്പരി, മിമ്പറിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഖത്തീബ് ജനങ്ങൾക്ക് സലാം പറയേണ്ടതില്ല.
ഉം.
ഷാഫിയിൽ മിമ്പറുമേ കയറിയാൽ എന്ത് ചെയ്യും?
സലാം പറയും.
ആ നിങ്ങളേലില്ലല്ലോ ഹനഫിയിൽ.
ഇല്ല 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 ഇല്ല.
ആ അതെ. വലാ യുസല്ലിമുൽ ഖത്തീബു അലൽ ഖൗമി ഇദസ്തഫ അലൽ മിമ്പരി, കാരണം നമ്മൾ പറഞ്ഞില്ലേ സംസാരം പാടില്ല എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഖത്തീബ് പുറപ്പെട്ട് കഴിഞ്ഞാൽ സംസാരം പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ സംസാരം ഖത്തീബിന് ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുരിഹൽ ഖുറൂജ് ബഅദ നിദായി, ബാങ്ക് കൊടുത്തതിന് ശേഷം പുറപ്പെടൽ കറാഹത്താണ്.
ആ.
അതിന് മുമ്പ് തന്നെ പള്ളിക്ക് പോകണം. ജുമാ നിർബന്ധമുള്ള വ്യക്തി ബാങ്ക് കൊടുത്തതിന് ശേഷം നിദാവിന് ശേഷം ജുമാക്ക് വേണ്ടി പുറപ്പെടൽ കറാഹത്താണ്. അതിന് മുമ്പ് പുറപ്പെടണം. മാലം യുസല്ലി. ഒടുക്ക് പുറപ്പെടുക?
ആ പട്ടണത്തിൽ നിന്നിട്ടോ, ജുമാക്കല്ല. ജുമാ നിർബന്ധമുള്ള പട്ടണത്തിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ പാടില്ല, ആ ജുമാക്ക് കൂടണം. മാലം യുസല്ലി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, നിസ്കരിച്ചായിട്ട് വേണമെങ്കിൽ പോകാം. കാരണം ബാങ്ക് കൊടുക്കലോടുകൂടി അവൻ്റെ ഉത്തരവാദിത്വം ജുമാക്ക് പോകുക എന്നുള്ള. പിന്നെ അവനെങ്ങനെ വണ്ടി എടുത്ത് ബൈക്കെടുത്ത് പുറത്തേക്ക് പോവുക നാട്ടിലേക്ക്. വമല്ലാ ജുമാഅത്ത് ലഹു, ജുമാ ഇല്ലാത്ത വ്യക്തി അവരും പുറത്ത് ഇൻ
വമല്ലാ ജുമുഅത്ത അലൈഹി.
ഇൻ അദ്ദാഹ ജാസ അൻ ഫർദിൽ വഖ്തി. ഇനി ജുമാ നിർബന്ധമില്ലാത്ത ആൾക്കാർ ജുമാ നിർവഹിക്കുകയാണെങ്കിലോ, പെണ്ണുങ്ങൾ, യാത്രക്കാർ, രോഗികളൊക്കെ ജുമാ നിർവഹിക്കുകയാണെങ്കിൽ ജാസ ഓക്കെയാണ്. അൻ ഫർദിൽ വഖ്തി, ഫർദിൻ്റെ വഖ്തിൻ്റെ ഫർദിന് മതിയാകും. ഇനി ളുഹർ വേറെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. കാരണം ജുമാന നിർബന്ധമല്ല, ഓനെ അളവുണ്ടായിരുന്നു, ഓനെ അളവെടുക്കണ്ടെന്ന് കരുതിയിട്ട് ഇടങ്ങേറായിട്ട് ജുമാക്ക് പോയാൽ കുഴപ്പമൊന്നുമില്ല, ജുമാ കിട്ടും, ളുഹറും കിട്ടും. ളുഹറിന് മതിയായിട്ട് ജുമാക്ക്, ളുഹറിന് പകരം ജുമാ മതി. ഇപ്പോൾ യാത്രക്കാരനെ നോമ്പ് വെക്കണ്ടെന്ന് അറിഞ്ഞോ, നോമ്പ് പറ്റാ നോമ്പ് കിട്ടൂലേ. ലൗ സല്ല ളുഹറ ഖബ്ലഹ വമൻ ലാ ഉദ്റ ലഹു ലൗ സല്ല ളുഹറ ഖബ്ലഹ ഹറുമ. ഇനി ജുമാ ഒഴിവാക്കാൻ ഒരു കാരണവും ഇല്ലാത്ത വ്യക്തി ജുമാ നിസ്കാരത്തിന് മുമ്പ് ളുഹർ നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ നിസ്കരിക്കൽ, ളുഹർ നിസ്കരിക്കൽ ഹറാമാണ്. ജുമാക്ക് പോകാത്തവന് ബാങ്ക് കൊടുത്തിട്ട് ജുമാന്റെ മുമ്പ് എന്ത് ചെയ്യാൻ പാടില്ല? ളുഹർ നിസ്കരിക്കാൻ പാടില്ല. ഫഇൻ സായിലൈഹ, അപ്പം ഞാൻ സഹിയായിനോ അല്ലേ എന്ന് ചോദിച്ചാൽ ളുഹർ നിസ്കരിച്ചു ജുമയിലേക്ക് പുറപ്പെട്ടാൽ വൽ ഇമാമു ഫീഹ, ഇമാമു ജുമയിലാണെങ്കിൽ ബത്തല ളുഹുറുഹു, ളുഹുർ ബാത്തിലാകും. വൈലം യുദ്രിക്ഹ, ജുമുഅ കിട്ടിയില്ലെങ്കിലും ശരി അവൻ്റെ ളുഹർ നിസ്കാരം ബാത്തിലാകുന്നതാണ്.
ഫൈൻ സഅലൈഹ എന്ന് പറഞ്ഞാല് ജുമയിലേക്ക്
നടന്നു.
ആര് ഈ വ്യക്തി?
ആ അതെ അതെ, സല്ല ളുഹറ ഖബ്ലഹ, ജുമാൻ്റെ മുമ്പ് എന്ത് ചെയ്തു? ളുഹർ നിസ്കരിച്ചു. അങ്ങനെ ളുഹർ നിസ്കരിച്ചതിന് ശേഷം എന്താ ജുമയിലേക്ക് പോയി.
ആ
ഇമാമ് ജുമാ നിസ്കാരത്തിനാണ് ഉള്ളതെങ്കിൽ അവൻ്റെ ളുഹർ ബാത്തിലാകും, അത് സുന്നത്തായിട്ട് കെട്ടുപെടും. ഇനി ജുമാ കിട്ടിയില്ലെങ്കിലും ശരി, കാരണം അവിടെ നിലവിലിപ്പോൾ ഇമാമ് ജുമയിലാണല്ലോ ഉള്ളത്.
ആ ഓ ഓ ഓ
അടുത്തത് വൽ മസ്ജൂനു അദാ വക്കുരിഹലിൽ മഅസൂരി വൽ മസ്ജൂൻ അദാ ളുഹ്രി ബി ജമാഅത്തിൻ ഫിൽ മിസ്രി യൗമഹ.
അല്ല, അപ്പൊ ഒരു സംശയം, ജുമുഅ ഇയാൾക്ക് കിട്ടിയിട്ടില്ലല്ലോ, കിട്ടിയിട്ടില്ലെങ്കിലും ഇവിടെ ളുഹർ ബാത്തിലായി പോയില്ലേ? അപ്പൊ അയാൾ വീണ്ടും നിസ്കരിക്കണ്ടേ?
നിസ്കരിക്കണം, സുന്നത്തായി മാറിയ ളുഹ്ർ വീണ്ടും നിസ്കരിക്കണം.
ആ ശരി.
ഓക്കെ.
ഈ ഒരു കാരണമില്ലാത്ത വ്യക്തിൻ്റെ കാര്യമായിട്ട് പറയുന്നത്.
ആ ആ ആ ആ
വ കുരിഹലിൽ മഅദൂരി വൽ മസ്ജൂൻ, ജയിലിലുള്ള വ്യക്തി, ലോക്കപ്പിലുള്ള വ്യക്തി, മുതിരുള്ള വ്യക്തി, രോഗികൾ, അടിമകൾ, യാത്രക്കാർക്കൊക്കെ പട്ടണങ്ങളിൽ ജമാഅത്തായിട്ട് ളുഹ്ർ നിസ്കരിക്കൽ കറാഹത്താണ് വെള്ളിയാഴ്ച ദിവസം. അവരൊറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. കാരണം ജുമാ എന്നുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ പിന്നെ ഇനി ഓലെന്താക്കാൻ പാടില്ല, ളുഹ്ർ ജമാഅത്ത് ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ജുമാൻ്റെ മുമ്പാക്കിയാൽ മതി. ജുമാൻ്റെ മുമ്പാക്കുമ്പോഴാണ് പ്രശ്നം. ജുമാ നിസ്കാരത്തിൻ്റെ മുമ്പ് ഒരു ജമാഅത്തായി നിസ്കരിക്കരുത് ളുഹ്ർ. കുറേ രോഗികളുണ്ട്, കുറേ യാത്രക്കാരുണ്ട്, കുറേ ജയിലാളികളുണ്ട്. അവരെ കാര്യമായി പറയുന്നത്.
ഈ റഖീഖാരാ? റഖീഖ്.
അടിമ അടിമ അടിമ.
ആ,
വകുരിഹലിൽ മഅദൂരി വൽ മസ്ജൂനി അദാഉ ളുഹ്രി ബി ജമാഅത്തിൻ ഫിൽ മിസ്രി യൗമഹാ വമൻ അദ്റകഹാ ബി തശഹുദി ഔ സുജൂദി സഹ്വി അതമ്മ ജുമാഅത്തൻ. ഇനി ജുമാക്ക് വൈകി വന്നാണ് മസല പറയുന്നത്. ജുമാ വൈകി വന്ന് അത്തഹിയാത്തിലാണ് ഒരാൾ ജുമാക്ക് കൂടിയത്, അല്ലെങ്കിൽ സഹ്വിൻ്റെ സുജൂദിലാണ് കൂടിയത്, അത്തഹിയാത്തിലാണ് കൂടിയത്, അവന് ജുമാ പൂർത്തിയാക്കിയാൽ മതി, ളുഹ്ർ നിസ്കരിക്കണ്ട.
അതിന് ജുമയിൽ സഹുവിന്റെ സുജൂദ് വേണോ?
എന്താ ജുമാക്ക് സഹ്വിൻ്റെ സുജൂദ് വേണ്ടെന്ന് പറഞ്ഞിരിക്കണോ?
അല്ല, അത് ഒരു ജനങ്ങൾക്കൊരു ഇഷ്കാലം ഉണ്ടാക്കുമല്ലോ എന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അത് ഒഴിവാ.
അത് തിലാവത്തിന്റെ സുജൂദല്ലേ?
അല്ല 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 അല്ല, സഹുവിന്റെ സുജൂദ്
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ
അഥവാ അങ്ങനെ അഭിപ്രായം ഉണ്ടല്ലോ, ചെയ്യാന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ.
ആ
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ
ഓ ആ
അപ്പോൾ ഈ ഭാഗത്തുനിന്ന് മനസ്സിലാകുക സുജു ചെയ്യണം എന്നാണ്. മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇവൻ്റെ സുജു വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ജനങ്ങളാകെ ഇടങ്ങേറിലും പ്രയാസത്തിലാവൂലേ. ഇതെന്ത് ശരിയാ, നിങ്ങൾ പറഞ്ഞത് റെഡിയാണ്, നിങ്ങൾക്ക് നിങ്ങളെ ഓർമ്മ ക്ലിയറാ.
അതെ അതെ. ആ
ഷാഫി മദ്ഹബിൽ ളുഹുർ രണ്ടാമത്തെ റക്അത്തിലെ റുക്കുവെങ്കിലും കിട്ടിയാലേ എന്താവുള്ളൂ, ജുമാ കിട്ടുള്ളൂ എന്നാണ് മസല കേട്ടോ.
ആ ശരി.
ഇമാം മുഹമ്മദ് റഹ്മുള്ളയും ഈ ഷാഫി മദ്ഹബിൻ്റെ അഭിപ്രായമാണ്. അടുത്തത്
ഈദ്.
അവിടെ ഇങ്ങനെ വൈകി വന്ന ആൾ ഉറക്കൻ ഓതനോ പതുക്കെ ഓതനോ എന്നുള്ളിടത്ത് ഖിലാഫുണ്ട്. ഓൻ്റെ ഇഷ്ടം പോലൊക്കെ ചെയ്യാന്നാണ് പറഞ്ഞത്. നമ്മൾ ജുമാ സാധാരണ ഉറക്കല്ലേ ഓതല്.
ആ
ശരി, ജുമാക്ക് വേറെയും കുറേ സുന്നത്തുകളുണ്ട്.
ഉം.
മൂന്നാളുകളെ അള്ളാഹു തആല ഖബറിൻ്റെ അദാബിനെ തൊട്ട് കാക്കുമെന്നൊരു ഒരു ഹദീസുണ്ട്. ഹദീസ് കേട്ടോളി. ഒരാളും ജുമുഅക്ക് കുളിച്ച് സാധ്യമാകുന്നത്രയൊക്കെ ശുദ്ധീകരിച്ച് എണ്ണിട്ട് സുഗന്ധം പുരട്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ, അങ്ങനെ രണ്ടാൾക്കാരിടയിൽ അങ്ങനെ കവച്ച് വെക്കാതെ ആരെയും ഇടങ്ങേറാക്കാതെ നല്ലൊരു സ്ഥലത്ത് പോയിട്ട് ഇരുന്ന് നിസ്കരിച്ചാൽ, പിന്നെ ഖത്തീബ് ഖുത്ബ ഓതുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കേട്ടാൽ അള്ളാഹു അവൻ്റെ ആ വെള്ളിയാഴ്ചൻ്റെ അതിന് മുമ്പുള്ള വെള്ളിയാഴ്ചൻ്റെ ഇടയിലുള്ള പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നു. ബുഖാരി ഇമാമിൻ്റെ ഹദീസുണ്ട്. എന്ത് ചെയ്യണം അതിന്? കുളിക്കണം, ശുദ്ധീകരിക്കണം, എണ്ണയിടണം, സുഗന്ധം പൂശണം, വളരെ അച്ചടക്കത്തോടു കൂടി പുറപ്പെട്ട് ആർക്കിടയിലും കവച്ച് വെക്കാതെ തോളിലൂടെ മറ്റു ആ തിരക്ക് കൂട്ടാതെ, ഇപ്പം അത് തിരക്കൊന്നും ഉണ്ടാവില്ല, ഇപ്പോൾ പള്ളിയിൽ ആളുണ്ടാവില്ലല്ലോ, ആവട്ടെ. അങ്ങനെ ഖത്തീബ് ഖുത്ബ ഓതുമ്പോൾ മിണ്ടാതിരുന്ന് കേട്ടു. കേൾക്കുക എന്നുള്ള പുണ്യം കിട്ടണമെങ്കിൽ ഉറങ്ങാക്കണം കേട്ടോ. ഉറങ്ങിയാൽ കിട്ടും കിട്ടൂല. ഖുത്ബ കേൾക്കുക എന്നുള്ള പുണ്യം കിട്ടൂല. അള്ളാഹു ഖബറിൻ്റെ അദാബിനത്തൊരു കാക്കുന്ന മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്. ഒന്നും ബാങ്ക് കൊടുക്കുന്ന ആൾ, മറ്റൊന്ന് ഷഹീദ്, വെള്ളിയാഴ്ച മരിച്ച ആൾ. പിന്നെ നഖം മുറിക്കുക, മുടി കളയുക,
ഉം.
അതൊക്കെ സുന്നത്തായ കാര്യമാണ്.
ഉം.
അപ്പോൾ വെള്ളിയാഴ്ച അതൊക്കെ സുന്നത്താണ്.
ഉം.
അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. മീശ വെട്ടുക, ഗുഹ്യരോമം കളയുക,
ഉം. ഉം. ഉം.
പിന്നെന്തൊക്കെ മിസ്വാക്ക് ചെയ്യുക,
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യാഴാഴ്ച നഖമുറിക്കൽ സുന്നത്താണെന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ വെള്ളിയാഴ്ച.
ഉം.
പിന്നെ
ആ ഹദീസ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് പറയാവോ?
ആ ഫുള്ള് ഞാൻ വായിച്ചു തരാം. ലാ യഗ്തസിലു റജുലുൻ യൗമൽ ജുമുഅത്തി
അതല്ല, മറ്റേ ഇദാ സഅദൽ ഖതീബു അലൽ മിംബരി ഫലാ യതകല്ലമന്ന, അത് മൊത്തമായിട്ട്.
അഹദുൻ അഹദ് വമൻ തകല്ലമ ഫഖദ് ലഗാ വമൻ
ആ വമൻ ആണോ വമൻ ആണോ ഫമൻ ആണോ?
വമൻ
ആ വമൻ തകല്ലമ
ഫഖദ് ലഗാ
ആ
വമൻ ലഗാ ഫലാ ജുമുഅത ലഹ്.
ജുമാഅത്ത
ലഹു ലഹു എന്നിടത്ത് ലഹ്.
ആ ആ
ഫസ്തമിഉ ഫസ്തമിഉ വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ.
ആ ആ
ഇദാ സഅദൽ ഖതീബു അലൽ മിൻബരി ഫലാ യതകല്ലമന്ന അഹദുൻ വമൻ തകല്ലമ ഫലാ ജുമുഅത ല
ആ വമൻ തക്കല്ലമ വഖദ് ലഗ എന്നുണ്ടോ?
ഫലാ ഫഖദ് വമൻ തകല്ലമ ഫഖദ് ലഗ ഫാ കൊടുത്ത്
ആ ഫഖദ് ലഗ.
വമൻ ലഗ അട വാവ് വമൻ ലഗ ഫലാ ജുമുഅത ല
ആ
ഫസ്തമിഉ ഫസ്തമിഉ
ആ
യഗ്ഫിരില്ലാഹു ലനാ
വസ്തമിയു.
യഗ്ഫിരില്ലാഹു ലനാ യഗ്ഫിരില്ലാഹു
ആ ആ
അല്ലെങ്കിൽ യഗ്ഫിറുല്ലാഹു ലഹു, രണ്ടും പറ്റും.
അപ്പൊ ഈ ചിലരെ ഫസ്മിയു വൻസിത്തു റഹ്മക്കുമുള്ള എന്ന് പറഞ്ഞു അങ്ങനെ.
അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും.
പിന്നെ ഇസ്തമിയു ഈ ലാമ് വരികയാണെങ്കിൽ യഗ്ഫിരി എന്ന് പറയണോ യഗ്ഫിറ എന്ന് പറയണോ?
ഫസ്തമിഉ
ലി യഗ്ഫിറ എന്നാണോ?
ലി യഗ്ഫിറാന്ന് ആവശ്യമല്ല, തെറ്റൊന്നുമില്ല. യഗ്ഫിരില്ലാഹു എന്ന് പറഞ്ഞാലും ലി യഗ്ഫിറല്ലാഹു എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണ്.
ആ
ഫസ്തമയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നാൽ യഗ്ഫിർ അല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തുവരുന്നതാണ്.
ഉം
അപ്പം അല്ലെങ്കിൽ ഫസ്തമയോ നിങ്ങൾ ശ്രദ്ധിക്കുക, ലി യഗ്ഫിർ അല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്ത് തരാൻ വേണ്ടി എന്നാവും.
ഉം ആ
ഇനി ഇങ്ങനെയും പറ്റും. ഫസ്തമയോ യഗ്ഫിറുല്ലാഹു ലക്കും, നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോളൂ, എന്നിട്ട് പുതിയൊരു ഭാഗം യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്നായി.
ഉം
രണ്ടും അർത്ഥം വ്യത്യാസമുണ്ട്.
ഉം
ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ, എന്നാൽ യഗ്ഫിരില്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അല്ലെങ്കിൽ ഫസ്തമ നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോളൂ, ഇങ്ങോട്ട് ദ്വാരിക്കാണ് പിന്നെ യഗ്ഫിറുല്ലാഹു ലനാ വലക്കും, അള്ളാഹു നമുക്കും നിങ്ങൾക്കും പുറത്തു തരട്ടെ വലിജമിയൽ അതാണ് പറയാൻ നല്ലത്.
ഉം
ഫസ്തമ യഗ്ഫിറുല്ലാഹു ലനാ വലക്കും വലിജമിയൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, യഗ്ഫിരി എന്നല്ല നല്ലത്, യഗ്ഫിറുല്ലാഹു എന്നാണ്.
ഉം
കാരണം അവിടെ ദുആഇൻ്റെ സ്ഥാനമാണ്. ഫസ്തമ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ദ്വാരിക്കുകയാണ്. അള്ളാഹു നമുക്കും യഗ്ഫിറുല്ലാഹു ലനാ വലക്കും വലിജമിയൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ, എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു പുറത്തു തരട്ടെ എന്ന് പറയാണ്. അല്ലാതെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളി എല്ലാവർക്കും പൊറുക്കുന്നല്ലല്ലോ പറയണത്, എല്ലാവർക്കും പൊറുക്കൂലല്ലോ, ശ്രദ്ധിച്ച് കേട്ടോളിക്കല്ലേ പൊറുക്കുള്ളൂ.
ഉം ഉം
അപ്പോൾ ഫസ്തമയോ യഗ്ഫിറുല്ലാഹു ലനാ വലക്കും വലിജമീഅൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, യഗ്ഫിറു എന്ന് പറയാം കേട്ടോ.
ഉം ആ
ലി യഗ്ഫിർ അല്ലാഹു എന്ന് പറഞ്ഞാലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പ്രശ്നമുണ്ട് എല്ലാവരും കൂട്ടി പറയുമ്പോൾ.
ഉം ഉം ഓക്കെ. പിന്നെ ഞാനാ മറ്റേ ഇട്ട അതിനകത്തിട്ട വാട്സാപ്പിൽ ഇട്ടതിന്റെ കൂടെ അർത്ഥം ഒന്ന് പറഞ്ഞേക്കണേ, പിന്നെ പറഞ്ഞാലും മതി.
ആ ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ അവിടെ കറണ്ട് പോയിട്ടുണ്ട്.
ആ ഇൻഷാ അല്ലാ.
ഞാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്നാൽ ബാക്കി പിന്നെ പറയാട്ടോ.
ഓക്കെ.
സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ വഫിഖ്നാ ലിമാ തുഹിബ്ബു വതർളാ. അല്ലാഹുമ്മ അജ്മഅനാ ഫീ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ തഅല്ലുമിനാ വതഅലീമിനാ വഅസ്വാജിനാ വഅൗലാദിനാ വതഅല്ലുമിനാ വതഅലീമിനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദ്വാരക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.